അന്താരാഷ്ട്ര ടൂറിസം മാപ്പിൽ നോക്കിയാൽ കേരളത്തിലെ ഒരു പക്ഷിശില്പം തെളിഞ്ഞു കാണാൻ കഴിയും. ആദ്യ കാവ്യമായ രാമായണത്തിലെ പക്ഷിശ്രേഷ്ഠൻ ജടായുവിൻ്റേതാണ് ഈ മനോഹര ശില്പം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പമാണിത്. ശില്പനിർമ്മിതിയിലെ അത്ഭുതം എന്ന വിശേഷണം ലഭിച്ച ഈ ശില്പം കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ചടയമംഗലത്ത് അറുപത്തഞ്ച് ഏക്കർ വിസ്തൃതിയിൽ നിർമ്മിതമായ Jatayu Earth Center Kerala tourism ചരിത്രത്തിലെ ആദ്യ B O T സംരംഭം കൂടിയാണ്. രാമായണ ഇതിഹാസത്തിൽ ശ്രീരാമപത്നിയായ സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന ലങ്കാധിപതി രാവണനോട് ഏറ്റുമുട്ടിയ ജടായു ചിറകറ്റു വീണത് ഈ പാറയുടെ മുകളിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തൻ്റെ യാത്രയ്ക്ക് മാർഗതടസ്സം സൃഷ്ടിച്ച ജടായുവിൻ്റെ ചിറക് ചന്ദ്രഹാസത്താൽ അരിഞ്ഞു വീഴ്ത്തിയാണ് രാവണൻ ലങ്കയ്ക്ക് പോകുന്നത്. മരണാസന്നനായി ജടായു കിടന്ന സ്ഥലത്താണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. കരുതലിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ട സ്ത്രീ സുരക്ഷയാണ് ജടായു ശില്പം നൽകുന്ന സന്ദേശം.
ശ്രീരാമന്റെ കാൽപ്പാടും വെട്ടേറ്റുവീണ ജടായുവിൻ്റെ ചുണ്ടുരഞ്ഞുണ്ടായ ഉറവയും ഈ പാറയുടെ മുകളിൽ കാണാം. ജടായു ശ്രീരാമ അനുഗ്രഹത്താൽ സ്വർഗാരോഹണം ചെയ്തതായി പറയപ്പെടുന്ന ഭാഗമിപ്പോൾ സംരക്ഷിത മേഖലയായി തിരിച്ചിട്ടുണ്ട്. അവിടെയായി ഒരു ശ്രീരാമക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു.
ഇന്ത്യയിലെ തന്നെ ഒരു വളരെ പ്രത്യേകതയാർന്ന ഒരു ലെജൻഡ് ടൂറിസമാണ് ഇവിടെ ഉള്ളത്. തീർച്ചയായിട്ടും ഇതിന് റെസ്പോൺസിബിൾ ടൂറിസത്തിൻ്റെ അംശങ്ങളുണ്ട്, സസ്റ്റൈനബിൾ ടൂറിസമാണ്, പിന്നെ എക്കോ ഫ്രണ്ട്ലിയാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഇതിന് ഒരു വേൾഡ് റെക്കോർഡുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം ജടായു പക്ഷിയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പം ഒരു മസ്റ്റ് സീ ഡെസ്റ്റിനേഷൻ എന്ന് ഇൻക്രെഡിബിൾ ഇന്ത്യ വിശേഷിപ്പിക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് നമ്മുടെ Jatayu Earth Center.
പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും കലാസംവിധായകനും ശില്പിയുമായ രാജീവ് അഞ്ചലിൻ്റെ പത്തു വർഷങ്ങൾ നീണ്ട ശില്പകലാ പരിശ്രമത്തിൽ നിന്നാണ് ജടായു പക്ഷിശില്പം പൂർത്തിയായത്. മലയാളത്തിന്റെ പ്രിയ കവി ജ്ഞാനപീഠ ജേതാവ് ഒ എൻ വി കുറുപ്പ് രചിച്ച ജടായു സ്മൃതി ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ജടായുവിൻ്റെ രക്തസാക്ഷിത്വം കുറിച്ച ഈ വരികളുടെ അനാച്ഛാദനം കവി തന്നെ ചെയ്യണമെന്ന് രാജീവ് അഞ്ചലിൻ്റെ ആഗ്രഹം കാലം അനുവദിച്ചില്ല. ജടായു ശില്പത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. പിന്നീട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ജടായു സ്മൃതിയുടെ അനാച്ഛാദനം നിർവഹിച്ചത്.
കലാപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഇതൊരു ഒരു വെറും ടൂറിസം ഡെസ്റ്റിനേഷൻ മാത്രമല്ല, ഇതൊരു കൾച്ചറൽ ഡെസ്റ്റിനേഷനും കൂടി ആയി പരിണമിക്കത്തക്ക തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആയിരം അടി ഉയരമുള്ള പാറയുടെ മുകളിൽ നിന്ന് മുന്നൂറ്റി അറുപത് ഡിഗ്രി ചുറ്റി ജടായു ശില്പവും എർത്തു സെന്റർ നിൽക്കുന്ന അറുപത്തഞ്ചേക്കർ സ്ഥലവും സമീപ പ്രദേശങ്ങളും കാണാൻ കഴിയും.
ഇരുന്നൂറടി നീളവും എഴുപതടി ഉയരവും നൂറ്റി അൻപതടി വീതിയുമാണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമായ ജടായുവിനുള്ളത്.
ഒരു കലാസൃഷ്ടിയാണ് ഇതിൻ്റെ കേന്ദ്രബിന്ദു. ഒരു ശില്പം, അതൊരു ക്രിയേഷനാണ്. ജടായുവിൻ്റെ അതെങ്ങനെ കിടക്കണം, അതിനകത്ത് എന്തൊക്കെ വേണം, അത് ഏതൊക്കെ തരത്തിലായിരിക്കണം എന്നുള്ള പൂർണ്ണമായും എൻ്റെ മാത്രം ഡിസൈനാണത്.
ശില്പത്തിന്റെ കണ്ണുകളിലൂടെ പരിസര നിരീക്ഷണം സാധ്യമാകുന്ന സംവിധാനം മുകൾ നിലയിൽ ഒരുക്കിയിട്ടുണ്ട്. ശില്പത്തിന്റെ ചിറകിനടിയിൽ സിക്സ് ഡി തിയേറ്റർ സജ്ജീകരിച്ചിരിക്കുന്നു. ഡി ബോക്സ് കോമ്പിനേഷൻ ചെയർ സംവിധാനമുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സിക്സ് ഡി തിയേറ്ററാണിത്. ശില്പത്തിന്റെ ശരീരഭാഗത്ത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ശ്രീരാമന്റെയും ജടായുവിന്റെയും ജീവിത കാലഘട്ടമായ ത്രേതായുഗത്തെ അനുഭവവേദ്യമാക്കുന്ന ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഓഡിയോ വിഷ്വൽ മ്യൂസിയവുമുണ്ട്.
അപ്പോൾ ശില്പത്തിൻ്റെ ഉള്ളിൽ ഇപ്പം തുറന്നിട്ടില്ലെങ്കിൽ പോലും അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു പതിനയ്യായിരം square feet inside utility space ഉണ്ട് ശില്പത്തിൻ്റെ ഉള്ളിൽ. ഒരു കലാപരമായ മറ്റൊരു സൃഷ്ടി, മറ്റു രണ്ട് സൃഷ്ടികളൂടെ അതിനകത്തുണ്ടാവും. അത് ഒരു പത്ത് മിനിറ്റിലുള്ള ഈ രാവണ ജടായു യുദ്ധം ഇവിടെ നടന്നു എന്ന് പറയപ്പെടുന്ന സീതാപഹരണത്തിൻ്റെ തടഞ്ഞുകൊണ്ട് രാവണനെതിരെ യുദ്ധം ചെയ്ത് വെട്ടേറ്റ് വീണ സ്ഥലമാണ് ജടായുപ്പാറ എന്നാണ് ഇതിൻ്റെ ഐതിഹ്യം, ഇവിടുത്തെ ഈ കഥയുടെ, ഈ പ്രദേശത്തിൻ്റെ ഐതിഹ്യം. അതുകൊണ്ടാണ് ഇവിടെ ജടായു പക്ഷിയെ ഉണ്ടാക്കാൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടൂ ടൂറിസം എന്നെ നിയോഗിച്ചത്. എന്നെ നിയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊരു മത്സരത്തിലൂടെയാണ് ഇതിൽ വിജയമായിട്ട് വന്നതാണ്. അപ്പോൾ ആ മത്സരത്തിൽ വിജയിക്കാനുള്ള കാരണവും ഈ ശില്പത്തിൻ്റെ ഉള്ളിൽ സ്പേസ് ഇട്ടുകൊണ്ട് അകത്തും ടൂറിസ്റ്റുകൾക്ക് കയറി ഈ തിയേറ്ററും മ്യൂസിയവുമൊക്കെ കാണാൻ പറ്റും എന്നുള്ളൊരു പ്രത്യേകത കൊണ്ടാണ് എന്നെ ഇതിലേക്ക് തിരഞ്ഞെടുത്തത്.
അടിസ്ഥാന സൗകര്യങ്ങൾ ആദ്യമെല്ലാം ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ടൂറിസം ഡെസ്റ്റിനേഷനെ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല പാർക്കിങ്, ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ടോയ്ലറ്റുകൾ, അതുപോലെ തന്നെ സെക്യൂരിറ്റി, സേഫ്റ്റി, ഇതൊക്കെ ചിട്ടയോടെ തന്നെ നമ്മൾ തുടക്കം മുതലേ നമ്മളത് അതിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ പ്രോജക്റ്റ് ചെയ്തത്.
പ്രധാന എൻട്രൻസിൽ കൂടി അകത്തു കടന്നുകഴിഞ്ഞാൽ അവിടെ നിന്ന് ജടായു ശില്പം സ്ഥിതി ചെയ്യുന്ന പ്രധാന പാറയുടെ മുകളിലേക്കെത്തുന്നത് കേബിൾ കാർ വഴിയാണ്. സ്വിറ്റ്സർലൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഈ കേബിൾ കാർ യാത്ര ആകാശയാത്ര പോലെ ഏവർക്കും ആസ്വാദ്യകരമാകുന്നതാണ്. എർത്ത് സെന്ററിന്റെ റിസപ്ഷനിൽ നിന്നും നൽകുന്ന ആർ എഫ് ഐ ഡി സംവിധാനമുള്ള ടാഗ് ധരിച്ചാണ് ഇതിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്. ഈ ടാഗിന്റെ സഹായത്താൽ കേബിൾ കാർ യാത്ര നടത്തുന്ന ഓരോരുത്തരും എർത്ത് സെന്ററിലെ സാങ്കേതിക വിഭാഗവുമായി കണക്റ്റഡാണ്.
ഇന്ത്യയിൽ ആദ്യമായിട്ട് പൂർണ്ണമായും ഇറക്കുമതി ചെയ്ത കേബിൾ കാർ സംവിധാനമുണ്ട്. കേബിൾ കാർ എന്ന് ഞാൻ പറയുന്നത് ഈ റോപ്പ് വേ ആണ്. സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്ത കേബിൾ കാറാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു എലഗൻസ് ഉണ്ട്. നമുക്ക് ഇത്തരത്തിലൊന്നിൽ ഒരു കേബിൾ കാർ എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പുറം രാജ്യത്ത് പോയെങ്കിലേ പറ്റുള്ളൂ.
മുൻപ് പാറക്കൂട്ടങ്ങളും കാട്ടുപുല്ലും വളർന്നിരുന്ന ഭൂമിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ വനവത്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു ലക്ഷം വൃക്ഷങ്ങളാണ് നട്ടുപിടിപ്പിച്ച് പരിപാലിക്കുന്നത്.
ദിനം ചെല്ലുന്തോറും ഇവിടുത്തെ പച്ചപ്പ് വർദ്ധിച്ചു വരികയാണ്. ഓരോ ദിവസവും പച്ചപ്പിൻ്റെ മാറുന്ന കാഴ്ചകളാണ് ഇവിടെ എത്തുന്നവർക്ക് കാണാൻ കഴിയുന്നത്. ഈ ടൂറിസം പദ്ധതി പ്രദേശത്ത് അനേകം മഴവെള്ള സംഭരണികൾ നിർമ്മിച്ച് ഉറവകളാക്കി മാറ്റിയിട്ടുണ്ട്. പ്രകൃതിക്ക് യാതൊരുവിധ കോട്ടവും തട്ടാതെയുള്ള സസ്റ്റൈനബിൾ ടൂറിസം പദ്ധതിയാണിത്.
പരിസ്ഥിതിയോട് ഇണങ്ങി നിന്നുകൊണ്ട് പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പം ഞാനിവിടെ വരുന്ന സമയത്ത് ഈ ഊഷരമായി കിടന്ന പാറയും അതിൻ്റെ താഴ്വരകളിൽ മുഴുവൻ ഒരുതരം വൈൽഡ് ഗ്രാസ്, ഒരു വലിയ പുല്ല്, കാട്ടുപുല്ല് വളർന്ന് ഒരു മരവുമില്ലാതെ നിന്ന സ്ഥലമാണത്. അത് വേനൽക്കാലമാകുമ്പോൾ വെള്ളമൊന്നുമില്ലാതെ ഒക്കെ കരിഞ്ഞുണങ്ങി ആരെങ്കിലും അതിന് തീയിടും, അത് കരിഞ്ഞു പോകും. വീണ്ടും അടുത്ത മഴക്കാലത്ത് ഈ പുല്ല് ആർത്തിയോടെ വളർന്നു വരും. ഞങ്ങളിതിനെയൊക്കെ മാറ്റി ഒരു വലിയ കൂറ്റൻ മഴവെള്ള സംഭരണി ഉണ്ടാക്കി. അതിൽ നിന്നുള്ള വെള്ളമെടുത്ത് ഈ കൺസ്ട്രക്ഷനും നമ്മൾ ഉപയോഗിച്ചു. അതുപോലെ തന്നെ പാരലലി ഒരു പതുക്കെ പതുക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു. ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ മുതൽ മരങ്ങൾ വെച്ച് തുടങ്ങി. അപ്പം അതൊക്കെ ഒരു വലിയ പച്ചപ്പായിട്ട് ഇവിടെ ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് അങ്ങനെയൊക്കെ വരുമ്പോൾ പ്രകൃതി സംരക്ഷണം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ പാറയെ തന്നെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. പിന്നെ ഈ ടൂറിസം കൊണ്ട് ഇനി ഈ പാറ സംരക്ഷിക്കപ്പെടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ സവിശേഷത. വരും കാലങ്ങളിൽ അത് ഒരു വലിയ നേട്ടമായിട്ട് നമുക്ക് വര അടുന്ന വരുന്ന തലമുറകൾക്ക് കാണാൻ ഈ പാറ അവശേഷിക്കും ഇവിടെ.
നൂറ് കോടി രൂപയാണ് ഈ ടൂറിസം പദ്ധതിയുടെ മുതൽ മുടക്ക്. മുപ്പത് വർഷത്തേക്ക് BOT വ്യവസ്ഥയിലാണ് ഈ പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. ഈ ആശയം ആവിഷ്കരിച്ചു നടപ്പാക്കിയ രാജീവ് അഞ്ചലും അദ്ദേഹത്തിൻ്റെ പ്രവാസി സുഹൃത്തുക്കളും ചേർന്ന കൺസോർഷ്യവും സംസ്ഥാന സർക്കാരും ചേർന്നാണ് ഈ ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്.
ഇതൊരു സ്വകാര്യ സംരംഭം കൂടിയാണ്. അതായത് BOT ആണ്. ഗവൺമെൻറ്റിൻ്റെ മുപ്പത് വർഷത്തെ ഈ ലീസിന് തന്നിരിക്കുകയാണ്. അറുപത്തഞ്ച് ഏക്കർ സ്ഥലം എൻ്റെ കമ്പനി ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ എൻ്റെ കമ്പനി എന്ന് പറയുമ്പോൾ എൻ്റെ മേജർ ഷെയർ എനിക്കും എൻ്റെ കൂടെ ഇതിൽ പങ്കാളികളായിരിക്കുന്ന നൂറ്റി അൻപതോളം പ്രവാസി മലയാളികളും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഹെലികോപ്റ്റർ ലോക്കൽ ഫ്ലൈയിങ്, സാഹസിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്ന അഡ്വഞ്ചർ ടൂറിസം, പാറക്കെട്ടുകളിലെ ഗുഹകളിൽ സിദ്ധ ചികിത്സാ കേന്ദ്രം എന്നിവ ജടായു എർത്ത് സെന്ററിന്റെ മാത്രം പ്രത്യേകതയാണ്.
ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്ന ഹെലിപ്പാഡിൽ നിന്നും ഹെലികോപ്റ്ററിൽ കയറി ജടായു ശില്പവും പ്രകൃതിദത്ത ഗുഹകളും വനപ്രദേശങ്ങളും ഉൾപ്പെടെ അറുപത്തഞ്ച് ഏക്കർ വരുന്ന ഈ ടൂറിസം കേന്ദ്രം മുഴുവനായും ചുറ്റിക്കറങ്ങി കാണാൻ കഴിയും.
ആദ്യമായിട്ട് ടൂറിസം ഡെസ്റ്റിനേഷനുകളെ കണക്ട് ചെയ്തുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടൂറിസം അനുവദിച്ച് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുള്ള ആദ്യത്തെ ടൂറിസം ഡെസ്റ്റിനേഷനാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പിന്നെ ഹെലികോപ്റ്ററിൽ മറ്റ് ഡെസ്റ്റിനേഷനുകളിലേക്ക് ടൂറിസ്റ്റുകളെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംവിധാനം.
സാഹസികത ഇഷ്ടപ്പെടുന്ന ആർക്കും ആസ്വദിക്കാനായി രൂപകൽപ്പന ചെയ്ത അഡ്വഞ്ചർ സോണും ഇവിടെയുണ്ട്. വലിയ പാറക്കൂട്ടങ്ങൾക്കിടയിൽ വലുതും ചെറുതുമായ വൃക്ഷങ്ങളും നീരുറവകളുമുള്ളിടത്താണ് സാഹസിക വിനോദ കേന്ദ്രം. പതിനഞ്ച് സാഹസിക വിനോദങ്ങളാണ് സന്ദർശകർക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാന ഇനമാണ് ലോകത്തേറ്റവുമധികം ആരാധകരുള്ള പെയിൻറ്ബോൾ ഗെയിം. പെയിൻറ്ബോൾ ഗെയിമിൻ്റെ ഔട്ട്ഡോർ വേർഷനാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പാറക്കെട്ടുകളും മരങ്ങളും നിറഞ്ഞ ഭാഗത്ത് ഇരുവശത്തുമായി രണ്ട് കോട്ടകളും നടുവിലായി ഫ്ളാഗ് പോസ്റ്റുമുള്ള മേഖലയിലാണ് ഈ ഗെയിം നടക്കുന്നത്. കുറഞ്ഞത് പത്തു പേർ രണ്ടു ടീമായി തിരിഞ്ഞാണ് ഈ ഗെയിമിൽ പങ്കെടുക്കുന്നത്.
അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ ഒരു സോണുണ്ട് ഇവിടെ. അതിനൊരു ഒരു ഒരു പതിനഞ്ച് ഇരുപതോളം അതിമനോഹരമായ ആക്ടിവിറ്റീസാണ്. ശരിക്കും അഡ്വഞ്ചറിനെ ഇഷ്ടപ്പെടുന്ന ഗ്രൂപ്പുകൾക്ക് ഇവിടം ഒരു വലിയ ഒരു പറുദീസ തന്നെയാണ്.
കിഴുക്കാം തൂക്കായ പാറയുടെ നൂറടി മുകളിലേക്കു കയറുന്ന വാൾ ക്ലൈംബിംഗ് മുതൽ ഉയരത്തിൽ നിന്നും കുത്തനെ താഴേക്കിറങ്ങുന്ന rappelling, chimney climbing, commando net, jumaring, side jhula, bouldering, Burma bridge എന്നിവയും ഉന്നം പരീക്ഷിച്ചു നോക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി അമ്പെയ്ത്തും റൈഫിൾ ഷൂട്ടിങ്ങും ഇതിൻ്റെ ഭാഗമായുണ്ട്.
ഉത്തരകാശിയിലെ നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനറിംഗിൽ നിന്നും പരിശീലനം നേടിയ പതിമൂന്നംഗ ടീമാണ് സാഹസിക വിനോദത്തിനെത്തുന്നവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും പരിശീലനവും സുരക്ഷയും ഒരുക്കുന്നത്. ദേശീയവും അന്തർദേശീയവുമായ കലാരൂപങ്ങളുടെ സംഗമവേദി കൂടിയാണ് Jatayu Earth Center. ഇവിടം സന്ദർശിക്കുന്നവർക്ക് സായാഹ്നങ്ങളിൽ ഒരുങ്ങുന്ന കലാവിരുന്നുകൾ ഏറെ ആനന്ദകരവും കൂടുതൽ അറിവുകൾ പകരുന്നതുമാണ്.
ഒരു കലാരൂപത്തിനെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടിയുടെ തുടർച്ചയായിട്ട് അല്ല അത് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പ്രദേശത്തിൻ്റെ ഉന്നമനം, ഒരു ഡെസ്റ്റിനേഷൻ്റെ ഉന്നമനം, അതുപോലെ ആ ധാരാളം എന്താ പറയുന്ന ടൂറിസ്റ്റുകളിവിടെ എത്തുക, അതിലൂടെ നമ്മുടെ പ്രദേശവാസികൾക്കുൾപ്പെടെയുള്ളവർക്ക് പ്രയോജനം ഉണ്ടാകുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു അനുഗ്രഹമായി മാറി എന്നുള്ളതാണ്.
ചടയമംഗലം പ്രദേശത്തുള്ളവരെയെല്ലാം ഈ ടൂറിസം പ്രോജക്റ്റിൻ്റെ ഭാഗമാക്കുന്ന രീതിയിലാണ് ഇത് നടപ്പിലാക്കുന്നത്. സമീപ പ്രദേശത്തുള്ള കാർഷിക സംസ്കാരത്തെ പരിപോഷിപ്പിച്ച് അതിലേക്ക് വിദേശ സഞ്ചാരികളെ ഉൾപ്പെടെ ആകർഷിക്കുന്ന ഉത്തരവാദിത്ത ടൂറിസം എന്ന ദീർഘവീക്ഷണത്തോടെയുള്ള രീതിയാണിത്. ഈ പ്രദേശത്തുള്ള തരിശുകിടക്കുന്ന വയലുകളും നീർത്തടങ്ങളും വീണ്ടും സജീവമാക്കി സംരക്ഷിക്കപ്പെടുന്നതിനോടൊപ്പം കർഷകർക്കും മറ്റുള്ള വിഭാഗങ്ങൾക്കും അവരുടെ തനത് ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനും വിപണനം ചെയ്യാനുമുള്ള സൗകര്യവും ഇവിടെ ഒരുക്കുന്നുണ്ട്. കൊല്ലം ജില്ലാ Tourism Promotion Council Jatayu tourism പദ്ധതിയുമായി ജില്ലയിലെ മറ്റു വിനോദസഞ്ചാര മേഖലകളെ ബന്ധിപ്പിച്ച് നിരവധി ടൂർ പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്.
ഘട്ടം ഘട്ടമായിട്ട് പൂർത്തീകരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് Jatayu Earth Center. അതിൻ്റെ സോൾ എന്ന് പറയുന്നത് ഈ ജടായു പക്ഷിയും രാമായണത്തിലെ കഥാപാത്രത്തിൻ്റെ സന്ദേശവും അതിന് ചേർന്നുള്ള നമ്മുടെ ഒരു ഒരു മെസ്സേജാണ്. പേഴ്സണലി എനിക്ക് ഇഷ്ടം Jatayu the symbol of woman safety and honour എന്ന് പറയാനാണ്.
Jatayu Earth Center സന്ദർശിക്കാൻ ഓൺലൈൻ വഴിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. എർത്ത് സെന്ററിൽ നേരിട്ട് ടിക്കറ്റ് നൽകുന്ന സംവിധാനം ഇല്ലാത്തതിനാൽ മുൻകൂട്ടി ബുക്ക് ചെയ്തെത്തുന്നതാണ് അഭികാമ്യം.